ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികൾ ആകും എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എല്ലാ അഭിഷിക്തന്മാരെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ വേലയിലായിരിക്കുന്ന അനേക കർത്താവെ ദൈവദാസന്മാരുണ്ട് കർത്താവെ, അഭിഷിക്തരുണ്ട് കർത്താവെ. അവരെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലൊക്കെ കർത്താവെ, ജീവിതത്തിന്റെ കർത്താവെ സ്തോത്രം കർത്താവ്, ഞെരുക്കങ്ങളിലൊക്കെ കർത്താവെ നിനക്ക് വേണ്ടി കർത്താവെ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാരുണ്ട്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ ദൈവമേ, നിന്റെ വേലയ്ക്കായി ഒരുങ്ങുന്ന അനേക മക്കളുണ്ട് കർത്താവെ. അവരെല്ലാം ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെയൊക്കെ ശുശ്രൂഷ മേഖലകളെ നീ അനുഗ്രഹിക്കണം. അവർ മുഖാന്തരം നിന്റെ സ്നേഹത്തെ അനേകരറിയുവാൻ തക്കണം എന്റെ ദൈവം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മുഖത്തേക്ക് നോക്കിയവരാരും ലജ്ജിച്ചു പോയിട്ടില്ല എന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. അവരെ നീ സമൃദ്ധിയായി അനുഗ്രഹിക്കണം, മഹത്വമാനവും എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.